السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، نحمده ونصلي ونسلم على رسوله الكريم، أما بعد. മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ വന്നു പോവുക എന്നത് മനുഷ്യ സഹജമായ ഒരു കാര്യമാണ്. നമ്മൾ ഒരുപാട് തവണ പറയുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള ഹദീസാണ് കുല്ലു ബനി ആദമ ഖത്താഊൻ വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, എല്ലാ മനുഷ്യരും തെറ്റ് ചെയ്യുന്ന ആളുകളാണ്. വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ, ആ തെറ്റ് ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും ഉത്തമരായ ആളുകളെന്ന് പറയുന്നത് അതിൽ നിന്ന് തെറ്റിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങുന്നവരാണ്. അള്ളാഹുവിനെ വളരെയധികം ഇഷ്ടമുള്ള ഒരു അമലാണ് തൗബ എന്ന് പറയുന്നത്. തൗബയെ സംബന്ധിച്ച് പരിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഖുർആനിൽ സൂറത്ത് തൗബ എന്നുള്ള ഒരധ്യായം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലക്കും തുഫ്ലിഹൂൻ. മുഅ്മിനീങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു പറയുകയാണ്, അഥവാ മുഅ്മിനീങ്ങൾക്ക് തെറ്റ് സംഭവിച്ചു പോകും, മുഅ്മിനീങ്ങളെ നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങണം, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി എന്ന് അള്ളാഹു പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ, മുഅ്മിനീങ്ങളെ നിങ്ങൾ നസൂഹായ തൗബ ചെയ്യണം എന്ന് അള്ളാഹു പറയുന്നുണ്ട്. നസൂഹായ തൗബ എന്താണെന്ന് മുഫസ്സിരീങ്ങൾ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അഥവാ ഒരു അടിമ തെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ ഹക്കിൽപ്പെട്ട അള്ളാഹുവിനോടുള്ള ഒരു അനുസരണക്കേടാണെങ്കിൽ അതിന് മൂന്ന് ഷർത്തുകളാണ് പറയപ്പെട്ടിട്ടുള്ളത്. അതിലൊന്നാമത്തേത് ആ തെറ്റിൽ നിന്നും പൂർണ്ണമായി മുക്തമാവുക എന്നതാണ്. രണ്ടാമത്തേത് ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് ആ അടിമക്ക് ഖേദമുണ്ടാകണം. ഞാനിത് ചെയ്തു പോയത് തെറ്റാണെന്ന് മനസ്സിൽ ഉറപ്പിക്കുകയും അതിൽ ഖേദമുണ്ടാവുകയും ചെയ്യണം. മൂന്നാമത്തേത് അയ്യഅസിമ അല്ലാ യഊദ ഇലൈഹ, തിരിച്ച് ആ തെറ്റ് ഇനിയൊരിക്കലും ഉണ്ടാവുകയില്ല, ആവർത്തിക്കുകയില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യുകയും ചെയ്യണം. ഇത്തരത്തിൽ മൂന്ന് നിബന്ധനകൾ പൂർത്തിയാകുമ്പോഴാണ് നസൂഹായ തൗബ ആയി മാറുക. അതുപോലെ തന്നെ അതിന് നമ്മുടെ ഇടയിലുള്ള സാമൂഹികപരമായ മറ്റൊരു മനുഷ്യനുമായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ, ആരെങ്കിലും ഗീബത്ത് പറയുകയോ പരിഹസിക്കുകയോ അല്ലെങ്കിൽ സാമ്പത്തികമായ ഇടപാടുകളിൽ എന്തെങ്കിലും വീഴ്ച സംഭവിക്കുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ അത് ഈ മൂന്ന് ഷർത്തുകളും അതോടൊപ്പം നാലാമതൊരു ഷർത്ത് കൂടി അവരോട് പൊരുത്തപ്പെടിക്കുക. അവർ എന്താണോ അതിൻ്റെ പ്രതിവിധി പറയുന്നത് അതിനെ പൂർണ്ണമായും വഴങ്ങുക എന്നതാണ്. ഇത്തരത്തിൽ പൂർത്തിയാകുമ്പോൾ മാത്രമാണ് തൗബ പൂർത്തിയാവുക എന്ന് നമുക്ക് വിശദീകരിച്ച് പറഞ്ഞു തരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൗബ ചെയ്യുന്നതിനെ സംബന്ധിച്ച് സ്വഹാബാക്കൾ നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. യാ നബി തങ്ങൾ തന്നെ പറയുകയാണ്, യാ യുഹന്നാസു തൂബു ഇലല്ലാഹ്, ജനങ്ങളെ നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് തൗബ ചെയ്യണം. അസ്തഗ്ഫിറൂഹു, നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കണം. ഫൈന്നി അതൂബു ഫിൽ യൗമി മിഅത മറ, തീർച്ചയായും ഞാൻ ഒരു ദിവസം തന്നെ നൂറ് പ്രാവശ്യം തൗബ ചെയ്യുന്നുണ്ട്, ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ട്. നൂറിലധികം പ്രാവശ്യവും നബി തങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യാറുണ്ടായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ ഓരോ ദിവസവും ശ്രദ്ധിക്കുകയും എന്നിട്ട് നബി തങ്ങളുടെ ഇസ്തിഗ്ഫാറിനെ പറ്റിയിട്ട് പറയുകയും ചെയ്യുമായിരുന്നു. ചില റിവായത്തുകളിൽ കാണാൻ സാധിക്കും നബി തങ്ങൾ എഴുപതിലധികം തവണ ഒരു ദിവസം ഇസ്തിഗ്ഫാർ പറയുന്നതായി ഞാൻ നബി തങ്ങളെ എണ്ണുകയുണ്ടായി. അതുപോലെ തന്നെ നൂറിൽ പരം നബി തങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്തതുമൊക്കെ വേറെ വേറെ റിവായത്തുകളിലായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഒരു പാപവും ചെയ്യാത്ത നബി തങ്ങൾ ഇത്രത്തോളം ഇസ്തിഗ്ഫാറിലും തൗബയിലും ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കണമെന്ന് അത് നമുക്ക് സൂചിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്യാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് സൂറത്ത് അള്ളാഹു ഖുർആനിലൂടെ പറയുന്നുണ്ട്, ഖുൽ യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖനതു മിൻ റഹ്മത്തില്ലാ, തങ്ങളുടെ നഫ്സുകളോട് തന്നെ അങ്ങേയറ്റം അതിക്രമം ചെയ്തു പോയ എൻ്റെ അടിമകളെ. അവിടെ മുഫസ്സിരീങ്ങൾ യാ ഇബാദി എന്നുള്ള പദത്തെ വിശദീകരിക്കുന്നുണ്ട്. അതായത് അള്ളാഹുവിനോട് അങ്ങേയറ്റം തെറ്റ് ചെയ്തിട്ട് പോലും അള്ളാഹു യാ ഇബാദി, എൻ്റെ അടിമകളെ എന്നാണ് അള്ളാഹു വിളിക്കുന്നത്. ലാ തഖനതു മിൻ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്നും നിരാശപ്പെട്ടു പോകരുത്. ഞാൻ ഇത്രയും തെറ്റ് ചെയ്തല്ലോ, അല്ലെങ്കിൽ ആ തെറ്റിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് ചിലപ്പോൾ പിശാച് വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ റഹ്മത്തിൽ നിന്ന് നിരാശരായി പോകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പാപങ്ങളെയും പൊറുക്കുന്നതാണ്. ഇന്നഹു ഗഫൂറുർ റഹീം, അള്ളാഹുവാണ് ഏറ്റവും കൂടുതൽ പൊറുക്കുകയും കരുണ ചെയ്യുകയും ചെയ്യുന്നത്. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസീഉൻ നഹാർ വയബ്സുതു യദഹു ബിന്നഹാരി ലിയതൂബ മുസീഉൽ ലൈൽ. പകല് തെറ്റ് ചെയ്തു പോയ ഒരാൾ രാത്രി തൗബ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു അവൻ്റെ തൗബയെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നതാണ്. അതുപോലെ തന്നെ രാത്രി തൗബ ചെയ്യുന്ന, രാത്രി തെറ്റ് ചെയ്യുന്ന ആള് അയാൾ പകലിൽ അള്ളാഹുവിനോട് തൗബ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച് അള്ളാഹു ആ അടിമയെയും കാത്തിരിക്കുകയാണ്. അങ്ങനെ അള്ളാഹു തൗബ ചെയ്യുകയാണെങ്കിൽ അവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. അള്ളാഹുവിന് തൗബ ചെയ്യുമ്പോൾ എത്രത്തോളം സന്തോഷമുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഒരു കഥ പോലെ പറഞ്ഞു തന്നിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആരാരുമില്ലാത്ത, സഹായത്തിനൊന്നുമില്ലാത്ത, തൻ്റെ ഭക്ഷണവും വെള്ളവുമൊക്കെ വാഹനപ്പുറത്ത് ഒട്ടകപ്പുറത്തായി പോയ ആൾ, അയാൾ കുറച്ച് വിശ്രമിക്കാൻ വേണ്ടി ആ മരുഭൂമിയിൽ നിൽക്കുമ്പോൾ അയാളുടെ വാഹനം അവിടെ നിന്ന്, ഒട്ടകം അവിടെ നിന്ന് കളഞ്ഞു പോകുന്നു. പിന്നീട് അയാൾ മരണത്തെയും പ്രതീക്ഷിച്ച് കിടക്കുമ്പോൾ അയാളുടെ ഒട്ടകത്തെ തിരിച്ചു കിട്ടുന്നതും, അങ്ങനെ ഉണ്ടാകുമ്പോൾ അയാൾക്ക് എത്രത്തോളം സന്തോഷമുണ്ടാകുമോ. വല്ലാഹു അഫ്റഹു ബി തൗബത്തി അബ്ദിഹി മിൻ അഹദിക്കും എന്ന് പറഞ്ഞത്. അഥവാ അങ്ങനെയുള്ള ഒരാളേക്കാൾ എത്രയോ മടങ്ങ് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരടിമ അള്ളാഹുവിനോട് തെറ്റ് ചെയ്തിട്ട് അതിൽ തൗബ ചെയ്യുമ്പോൾ സന്തോഷിക്കുമെന്നതാണ്. മൻ താബ ഖബ്ല അൻ തത്ലുഅ അശംസു മിൻ മഗ്രിബിഹാ താബ അല്ലാഹു അലൈഹി. ഒരു മനുഷ്യൻ പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായി തൗബ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ തൗബയെ സ്വീകരിക്കുന്നതാണ്. വമാലം യുഗർഗിർ, ഗർഗറ ശബ്ദം അഥവാ മരണം മരണം മരണസമയത്ത് സക്കറാത്തിന്റെ സമയത്തുണ്ടാകുന്ന ശബ്ദം, മരണം ഒരാൾക്ക് ഉറപ്പായി എന്ന് ആ സമയത്തിന്റെ മുമ്പ് വരെയും ഒരാൾ തൗബ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ തൗബയെ സ്വീകരിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് നമുക്ക് തൗബയെക്കുറിച്ച് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ തൊണ്ണൂറ്റി ഒമ്പത് ആളെ കൊന്ന ബനി ഇസ്രായേലിലുള്ള ഒരാൾ, അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അയാൾ ഒരു പണ്ഡിതൻ്റെ അടുത്ത് പോവുകയും അയാൾ നിനക്ക് തൗബയില്ല എന്ന് പറയുമ്പോൾ അയാളെയും കൊന്ന്, അങ്ങനെ നൂറാളുകളെ കൊന്ന ഒരാളെ ഒരാളെക്കുറിച്ച് ബനു ഇസ്രായേലിലുള്ള ഒരാളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അത്രത്തോളം പാപം ചെയ്ത ആളുകൾക്ക് പോലും അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് റമദാനിനെ സംബന്ധിച്ച് ഷഹ്റു തൗബ, തൗബയുടെ മാസമാണെന്ന് പറയാറുണ്ട്. ഈ റമദാനിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടായിപ്പോയ എല്ലാ തെറ്റുകളിൽ നിന്നും തൗബ ചെയ്യാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകളും അള്ളാഹു നമുക്ക് പരിശുദ്ധമായ റമദാനിൽ പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള ജീവിതം അള്ളാഹുവിൻ്റെ അനുസരണയിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.